നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് രാമായണ കഥയുടെ അടുത്ത ഭാഗം കേട്ടാലോ? അഥവാ കഴിഞ്ഞ ഭാഗം കേൾക്കാൻ കൂട്ടുകാർ വിട്ടുപോയി എങ്കിൽ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് കേട്ടോ. അതിൻ്റെ തുടർച്ചയാണ് ഇന്നത്തേത്. raman വനവാസത്തിന് പോയപ്പോൾ അയോധ്യയിൽ വലിയ ദുഃഖം തളം കെട്ടി നിന്നു. raman, സീത, ലക്ഷ്മണൻ എന്നിവർ കൊട്ടാരം വിട്ടു പോയതോടെ എല്ലാവരുടെയും മുഖത്തെ ചിരിമാഞ്ഞു. പക്ഷേ ഏറ്റവും കൂടുതൽ സങ്കടത്തിലായിരുന്നത് രാജാവായ ദശരഥനായിരുന്നു. സ്വന്തം മകനെ വനത്തിലേക്ക് അയക്കേണ്ടി വന്നതിൽ അദ്ദേഹം ഒരുപാട് വിഷമിച്ചു. രാമനെ യാത്രയാക്കിയതിനു ശേഷം അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരൊറ്റ ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. raman, എൻ്റെ rama, എൻ്റെ rama എന്ന് അദ്ദേഹം ഉരുവിട്ടുകൊണ്ടേയിരുന്നു. ഒരു രാത്രി ദശരഥൻ കിടക്കയിൽ കിടക്കുമ്പോൾ അദ്ദേഹത്തിന് പണ്ട് നടന്ന ഒരു സംഭവം ഓർമ്മ വന്നു. ചെറുപ്പത്തിൽ അദ്ദേഹം നല്ലൊരു വേട്ടക്കാരനായിരുന്നു. ഒരു ദിവസം വേട്ടയ്ക്ക് പോയപ്പോൾ വെള്ളം കുടിക്കുന്ന ആനയാണെന്ന് കരുതി അദ്ദേഹം ഒരു മൃഗത്തിന് നേരെ അമ്പെയ്തു. പക്ഷേ അത് ആനയായിരുന്നില്ല. വെള്ളമെടുക്കാൻ വന്ന ഒരു സന്യാസിയുടെ മകനായിരുന്നു. അന്ധരായ അച്ഛനമ്മമാർക്ക് വേണ്ടി വെള്ളമെടുക്കാൻ വന്നതാണ് ആ മുനികുമാരൻ. ആ കുട്ടി മരിച്ചു വീണപ്പോൾ അവന്റെ അച്ഛനും അമ്മയും രാജാവിനെ ശപിച്ചു. ഞങ്ങളുടെ മകന്റെ വേർപാടിൽ ഞങ്ങൾക്കുണ്ടായ അതേ ദുഃഖം ഭാവിയിൽ നിനക്കുമുണ്ടാകും. നിന്റെ പ്രിയപ്പെട്ട മകനെ കാണാതെ നീയും മരിക്കും. ഈ ശാപം ഓർമ്മ വന്നപ്പോൾ ദശരഥന് മനസ്സിലായി, ഇപ്പോൾ സംഭവിച്ചത് ആ ശാപത്തിന്റെ ഫലമാണ്. അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എൻ്റെ രാമനെ കാണാതെ ഞാൻ മരിക്കാൻ പോകുന്നു, അദ്ദേഹം മനസ്സിൽ പറഞ്ഞു. rama, ലക്ഷ്മണ, സീത എന്നിങ്ങനെ വിളിച്ച് ദശരഥൻ കരഞ്ഞു. അവസാനം പ്രിയപ്പെട്ട മകനായ രാമനെ കാണാൻ കഴിയാതെ ദുഃഖം സഹിക്കാനാവാതെ ദശരഥ മഹാരാജാവ് ഈ ലോകം വിട്ടുപോയി. അദ്ദേഹത്തിന്റെ മരണം അയോധ്യയെ കൂടുതൽ ദുഃഖത്തിലാഴ്ത്തി. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് ഇന്നത്തെ കഥ ഇഷ്ടമായോ? കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.